Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ കുട്ടനാടൻ രുചികൾ അന്വേഷിച്ച് കിഴക്കിൻ്റെ വെനീസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആലപ്പുഴയെ പറ്റി പറയുകയാണെങ്കിൽ ആലപ്പുഴ കരകളുടെ നാടാണ്, കരികളുടെ നാടാണ്. പുഞ്ചക്കരി, രാമകരി എന്നിങ്ങനെ കരികളുടെ നാടാണ്. മാത്രമല്ല ഒരുപാട് കറികളുടെയും നാടാണ്. ഒരുപാട് കുട്ടനാടൻ രുചികളുണ്ട്, ഒരുപാട് കുട്ടനാടൻ വിഭവങ്ങളുണ്ട്. നമ്മളിന്ന് ഈ കുട്ടനാടൻ വിഭവങ്ങൾ അന്വേഷിച്ച് പോകുന്നത് കെ ടി ഡി സിയുടെ ആലപ്പുഴയിലെ ആരാം റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ ഒരു പഴയ പുലിയുണ്ട്, സീനിയർ. കം. കാരണം അതങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം വില്യംസ് ഏട്ടൻ മുപ്പത് വർഷമായിട്ട് കെ ടി ഡി സിയിലെ ഷെഫാണ്. ഇപ്പോൾ ഇവിടുത്തെ ആലപ്പുഴത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ്. അപ്പം എത്ര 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 വർഷമായി ഈ ഈ കുക്കറി ഫീൽഡിൽ വന്നിട്ട്?
ഇവിടെ
ഈ
ഫീൽഡ് വന്നിട്ട് ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ടുണ്ട്.
മുപ്പത്തഞ്ച് വർഷം. അപ്പം ആദ്യം എങ്ങനെയായിരുന്നു ഇതിലേക്ക് വരാനുള്ളൊരു കാരണം?
മുപ്പത്തഞ്ച് വർഷം. ആദ്യം എസ് എൽ സി കഴിഞ്ഞ ശേഷം നമ്മൾ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് ആ ഇത് നമുക്ക് ഫീൽഡ് നമുക്ക് പറ്റില്ല എന്ന് തോന്നി.
ആ
അത്ര മിടുക്കനായിരുന്നു.
ശരി ശരി.
അതുകൊണ്ട് ഇവിടെ നിന്ന് വണ്ടി കയറിയതാണ് മദ്രാസിലേക്ക്.
ആഹാ, അത് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണോ?
മദ്രാസിൽ ചെറുത് മുതൽ വലിയ സമ്മതത്തോടുകൂടിയൊന്നുമല്ല, അല്ല, മുങ്ങിയതാണ്, മദ്രാസിലാണ്.
അല്ല, മുങ്ങിയതാണ് അവിടെ. ആ, പിന്നെ പൊങ്ങിയത് മദ്രാസിലാണ്.
അന്നൊക്കെ ഹോട്ടൽ വീട് പറയാൻ നാണക്കേടായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ വലിയ കമ്പനിയിൽ അവിടെ എക്സിക്യൂട്ടീവ് ആണെന്നാണ് പറഞ്ഞത്.
അത് ശരി. ആ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയായിരുന്നു.
പത്താം ക്ലാസ്സും കുസ്തിയായിട്ട് ഇവിടെ നിന്ന് പോയതിനു ശേഷം അത് തന്നെ അത് തന്നെ അത് തന്നെ അതെ.
ആ, എന്നിട്ട് പിന്നെ
ആ അവിടെ പല ഇതിൽ ഞാനവിടെ സ്പെഷ്യലൈസ്ഡ് തന്തൂരിലാണ്, തന്തൂരി.
ആ ശരി.
പിന്നെ ഇവിടെ ചെയ്തു അരിഗാത്തോ ഗുദൈമസ് ജപ്പാനീസ് പറഞ്ഞത് thank you very much.
ആ
ഞാൻ മൂന്ന് വർഷത്തോളം ജപ്പാനിലായിരുന്നു. ഇന്ത്യൻ food അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒരു മൂന്ന് വർഷം ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു ജപ്പാൻകാരൻ.
ആ ശരി. ആ
അവിടെയായിരുന്നു ഞാൻ മൂന്ന് വർഷം.
ആ
അതിവിടെ സർവീസ് ഇരിക്കുമ്പോൾ തന്നെയാണ് ലീവിന് പോയത്.
അപ്പൊ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഇന്ന് എല്ലാവരും I T രൂപത്തിലെല്ലാം ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ഫുഡുകൾ ഫാസ്റ്റ്. പക്ഷേ അതെല്ലാം ആരോഗ്യത്തിന് ഹാനികരമാണ്.
കാര്യമില്ല. അതെ,
പക്ഷെ നമ്മൾ ഫാസ്റ്റായിട്ട് പോകണം, ലോകത്തിനൊപ്പം പോകണം. പക്ഷേ ഭക്ഷണക്കാര്യത്തിൽ നമ്മൾ പുറകോട്ട് പോകണം. നമ്മൾ പഴയ ഇതിലേക്ക് പഴമയിലേക്ക് പോകണം.
പഴയ ഇതിലേക്ക്, പഴമയിലേക്ക് പോകണം. അപ്പൊ ഇന്ന് എന്താണ് നമ്മുടെ ഡിഷ്?
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ആദ്യം ഉണ്ടാക്കുന്നത് പിക്കിൾ തൊട്ട് തുടങ്ങാം.
പിക്കിൾ.
പിക്കിളാണെങ്കിൽ ആദ്യം വിളമ്പുന്ന ഇതിൽ ഉപ്പും പിക്കിളും ഒക്കെ വിളമ്പുന്നു സദ്യക്ക്.
അതെ അതെ. എന്ത്
അപ്പോൾ ആദ്യം വരുന്നവർ ഈ സദ്യക്ക് വരുന്നവർ ആദ്യം പിക്കിൾ തൊട്ട് തുടങ്ങുന്നത്. പിക്കിൾ നമ്മൾ ഇന്ന് ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ലാത്ത ഒരു ഇതാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചെറിയ പൊടിമീനാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നെത്തോലി.
നത്തോലി.
ആ ഇവിടെ
നത്തോലി ഇപ്പോൾ നത്തോലി തോരൻ പോലെ ഉണ്ടാക്കും, ഈ മീൻ പീര, ഫ്രൈ ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ
പക്ഷേ ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് പിക്കിളാണ്.
അപ്പോൾ നെത്തോലി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ തെക്കൻ കേരളത്തിൽ നെത്തോലിയും വടക്കൻ കേരളത്തിൽ കൊഴുവയും മധ്യ കേരളത്തിൽ ചൂടനാണ് അല്ലേ?
ചൂടൻ ചൂടൻ എന്ന് പറയും.
ചൂടൻ, പിന്നെ പൊടിമീൻ എന്നും പറയും. അപ്പോൾ ഒരുപാട് പേരുകളുള്ളൊരു കുഞ്ഞു സാധനമാണ് കൊഴുവ അല്ലെങ്കിൽ നെത്തോലി. അപ്പോൾ അതുകൊണ്ട് പിക്കിളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സ്രാവിൻ്റെ പിക്കിളുണ്ട്, പിന്നെ കൊഞ്ചു കൊണ്ട് പിക്കിളിടാറുണ്ട്, ചൂര കൊണ്ട് പിക്കിളിടാറുണ്ട്, പിന്നെ നെയ്മീൻ കൊണ്ട് പിക്കിളിടാറുണ്ട്.
നെമ്മീൻ കൊണ്ട്
പക്ഷേ ഈ നെത്തോലിയുടെ പിക്കിൾ ഇതുവരെ ഞാനിതുവരെ കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അത് ആരും കേൾക്കാൻ വഴിയില്ല, കാരണം വില്യം സേട്ട് വില്യം സേട്ടൻ്റെയാണ് recipe. തുടങ്ങാം.
തുടങ്ങാം. യെസ്, നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ ചെയ്യുമ്പോൾ നല്ലെണ്ണയിലാണ് പിക്കിൾ ചെയ്യാറുള്ളത്.
നല്ലെണ്ണ, സാധാരണ നല്ലെണ്ണ.
നമ്മൾ തനി നാടൻ സ്റ്റൈലിൽ തന്നെ ചെയ്യാം.
നെത്തോലി അല്ലെങ്കിൽ കൊഴുവ പൊരിച്ചെടുക്കാനായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ എങ്ങനെയായാലും വേണ്ടി വരും. പക്ഷേ ഇവിടെ ഹൈടെക് സെറ്റപ്പാണ്, ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും. നെത്തോലി ഫ്രൈ റെഡിയാണ്. അപ്പോൾ ഇനി അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ രണ്ടാം ഘട്ടം. തുടങ്ങുകയാണ്, തുടങ്ങാം.
യെസ്, രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ രണ്ടാം ഘട്ടത്തിൽ ഇത് ഫിനിഷായിരിക്കും. ആദ്യം ഫിനിഷ് ചെയ്തിരിക്കും.
രണ്ടാം ഘട്ടത്തിൽ ഇത് ഫിനിഷ് ചെയ്തിരിക്കും.
ആദ്യം ഉലുവ ഒരു ഒരു കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടി.
ആ, കുറച്ച് മതി. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനു വേണ്ടി ഞാൻ ഒരു ഒരു കാര്യം കൂടെ എടുത്തു പറയുന്നു. ഈ മീൻ വറുത്ത എണ്ണയിലാണ്, വറുത്ത് കോരിയ ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ശരിക്കും അതിൻ്റെ taste കിട്ടാൻ രുചിയുടെ ഒരു സൂത്രമാണ് വില്യം സാറിൻ്റെ ആ എണ്ണ, ഇത് ആ എണ്ണയിൽ തന്നെ അച്ചാർ ചെയ്തെടുക്കണം, അതാണ് രുചി.
അപ്പോൾ രണ്ടാമത് കടുക് കടുക് ഇട്ട് കടുക് പൊട്ടി പൊട്ടി കഴിയുമ്പോൾ
കടുക്. അപ്പോൾ ആദ്യം ഒരു അല്പം ഉലുവ, പിന്നെ കുറച്ച് കടുക്.
കടുക്
കടുക് പൊട്ടിക്കഴിയുമ്പോൾ
കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില.
കറിവേപ്പില.
കറിവേപ്പില, ആ വെളുത്തുള്ളി,
വെള്ളു വെള്ളുള്ളി, പിന്നെ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും.
പച്ചമുളക്. അപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞത്
അതെ അതെ. ഇനി അടുത്തായിട്ട് നമ്മൾ ഇത് മൂത്ത് കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി തന്നെ
മഞ്ഞൾപ്പൊടി. അപ്പം ഇവിടെ ഈ അച്ചാറിൻ്റെ പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല അല്ലേ?
ഞങ്ങൾ ചെയ്യാറില്ല.
ഇല്ല,
പലയിടത്തും പിക്കിൾ അതങ്ങനെ ഇടുക, ഞങ്ങളതല്ല, നേരിട്ട് പഴയ ട്രഡീഷണൽ ഇതിൽ തന്നെ ഞങ്ങൾ രീതിയിൽ തന്നെ ചെയ്യുന്നത്.
നേരിട്ട് രീതിയിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ മുളക് പൊടി കൂടുതൽ വേണം, ഇത് കൂടുതൽ വേണം.
അച്ചാറിന് മുളക് പൊടി കൂടുതൽ വേണം. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ നിറയെ മുളക് പൊടി കിട്ടും.
പിന്നെ വേറെ പ്രത്യേകതയുണ്ട്, എല്ലായിടത്തും ഇപ്പം സ്ഥാപനങ്ങളിൽ സിന്തറ്റിക് വെനിഗറാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ അത് ശരി.
ഞങ്ങളിത് കോക്കനട്ട് വെനിഗറാണ്.
ആ അപ്പോൾ ഇത് വ്യത്യാസം എന്താണ് ഇതിൻ്റെ?
ആ അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് തന്നെ അത് ഇതല്ലേ കെമി ഇത് സിട്രിക് ആസിഡ് വെള്ളം ചേർക്കുന്നതാണ്.
അത് തന്നെ കെമിക്കൽസാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇനി കൂടുതൽ നിന്നാൽ അത് കരിയും. അതുകൊണ്ട് നമ്മൾ ഈ
ആ സിന്തറ്റിക് വിനേഗർ ആണെങ്കിൽ ഇത്രയും ചേർക്കണ്ടല്ലോ, കുറച്ച് ചേർത്താൽ പോരെ.
ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി. ലേശം ഇതിന് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇതിന് മാത്രം ചേർക്കാം. അതുകൊണ്ട് ലേശം ഉപ്പ് ചേർക്കാം.
ഉപ്പ്. അപ്പോൾ ഇതിനകത്ത് ആകെ ചേരുന്നത് ഉലുവ കുറച്ചിട്ടു, കുറച്ച് കടുകിട്ടു, പിന്നെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ
ആ പിന്നെ ലേശം കായം കൂടെ ചേർക്കും.
അച്ചാറിന് കായപ്പൊടി വേണമല്ലോ, ഒരല്പം കുറച്ച് കായത്തിൻ്റെ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്,
ആ ഉപ്പ്. ഇനി അതങ്ങോട്ട് ചേർക്കാം ചേർക്കാം.
ഇതും ചേർക്കാം.
ഇനി അത് വലിയ കുക്കാണ്, ഓൾറെഡി കുക്ക്ഡ് ആണെല്ലാം,
നമ്മളിതിനകത്ത് ചേർത്ത കോക്കനട്ട് വിനിഗറാണ്. അപ്പോൾ കോക്കനട്ട് വിനിഗർ കുറച്ച് ചേർത്തു. സാധാ സിന്തറ്റിക് വിനിഗർ ആണെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല.
ചേർക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ നല്ല അച്ചാറിൻ്റെ മണമൊക്കെ വരാൻ തുടങ്ങി, അച്ചാറിൻ്റെ ഒരു ലുക്കും വന്നിട്ടുണ്ട് അതിന്. ഇനി ഇതൊന്ന് തണുത്തിട്ട് വേണം taste ചെയ്യാൻ. നല്ല എരിവും പുളിയൊക്കെ ഉള്ള മീനച്ചാർ. നമ്മുടെ അടുത്ത ഡിഷ് കക്കയിറച്ചിയുടെ ഒരു തോരനാണ്. അത് നാടൻ തോരനാണ്. പക്ഷേ ഈ കക്കയിറച്ചി വൃത്തിയാക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ചിലർ കക്കയിറച്ചി കഴിക്കണം, എനിക്ക് കക്കയിറച്ചി പിടിക്കത്തില്ല, വയറ്റ് വേദന എടുക്കുമെന്ന് പറയും.
ആ ആ
അത് ഈ ബൾക്കായിട്ട് ചെയ്യുന്നവർ അതൊന്നും കളയുന്നില്ല.
ആ
ഇതിനൊരു അഴുക്കുണ്ട്, അതിൻ്റെ വയറിനുള്ളതാണ് കുടലെന്നൊക്കെ പറയും, ചെളിയും ഒരു ചെളി ടേസ്റ്റൊക്കെ കാണുന്നത്.
അത് ശരി. ആ ഹാ ആ ആ അത് ശരി. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
പിന്നെ അത്
വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി.
ആ വെറുതെ വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി.
ആ അപ്പോൾ കക്ക ക്ലീൻ ചെയ്യുന്നത് ഒരിക്കൽ കൂടി പറയാം. കക്കയുടെ ഇറച്ചി, കക്ക നീറ്റിയൊക്കെ എടുക്കുന്ന ഇറച്ചിയാണിത്. അത് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളർ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഒരു ബ്രൗൺ കളറിലൊരു സാധനം. അപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുന്നതെങ്കിൽ വയറ്റിനൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അപ്പോൾ ഇനി ഉണ്ടാക്കാം. കക്കയിറച്ചിയുടെ തോരൻ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഡയറക്റ്റ് ഇത് എണ്ണയിലോട്ട് ഇട്ട് ഫ്രൈ ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഇതിനകത്ത് ജലാംശമുണ്ട്. ആ ജലാംശം മുഴുവൻ വറ്റിയതിന് ശേഷം മാത്രമേ അതിനകത്ത് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ അത് ഈ കക്ക പൊട്ടും. കക്ക പൊട്ടിയതിന് ശേഷമേ ബാക്കി മസാലകളും ചേർക്കാൻ പാടുള്ളൂ. വില്യംസ് ചേട്ടാ തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
അരിച്ചിട്ടാണ് നമ്മൾ ഈ കക്ക ഇതിനകത്തേക്ക് ഇട്ടത്. ആ സമയത്ത് അതിനകത്ത് വെള്ളമില്ലായിരുന്നു. പക്ഷേ ഇത് ഇട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ഈ വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷം മാത്രമേ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നു. കുറച്ചുകൂടെ ഡ്രൈ ആവണം അല്ലേ?
ആ കുറച്ചുകൂടെ ഡ്രൈ ആകണം.
ഇപ്പോൾ കക്ക നല്ല ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ.
ഇതിലേക്ക് ഒരു പതിനഞ്ച് എം എൽ, ഇതൊരു രണ്ട് പോർഷനേ കാണുള്ളൂ, ഒരു പതിനഞ്ച് എം എം എൽ വെളിച്ചെണ്ണ.
ആ ഓക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കക്ക പൊട്ടണം. ഇപ്പോൾ പൊട്ടി തുടങ്ങി. ഒരു ഹാഫ് ഫ്രൈ ആയില്ലേ?
ആ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാകത്തിന് ഉപ്പ് ഇട്ടു.
ആ
ഇപ്പം മഞ്ഞപ്പൊടിയും ചേർക്കാം, കുഴപ്പമില്ല. അത് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ മുളക് പൊടി എളുപ്പം കരിയും.
അപ്പോൾ ഇതിനകത്ത് ചേർത്തത് പാകത്തിന് ഉപ്പിട്ടു, പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു.
പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ തേങ്ങയുടെ ഒരു കടി ചെറുതായിട്ടൊരു ടച്ചിങ് ആയിട്ട് അത്
ആ ആ ഇതൊരു സീക്രട്ട് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ
ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത തേങ്ങ ഇട്ടു. അടുത്ത ഇനി
ഇതൊരു അര തേങ്ങ ചിരണ്ടിയതാണ്.
ആ
നമുക്കിതിന് ഇത് തേങ്ങ ചേർക്കാം, തേങ്ങ ചിരണ്ടിയത്.
അപ്പം നമ്മൾ ഇതിൽ തേങ്ങ രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ആദ്യം ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത തേങ്ങ ഇട്ടു, പിന്നെ ഒരു പകുതി തേങ്ങ ചിരകിയതും ഇട്ടു. ഇപ്പോൾ ആ ആ
പിന്നെ ഞാൻ പിന്നെ നമ്മൾ ഇറച്ചി മസാല ഇത്ര ഇട്ടാൽ മതി, നേരത്തെ ആ കുറച്ച് മതി.
ശരി, ആ ഇറച്ചി മസാല കുറച്ചല്ലേ? അപ്പോൾ ഒരു ചെറിയ മണത്തിന് വേണ്ടിയിട്ട്, കാരണം ഇത് കക്ക ഇറച്ചിയാണ്, അപ്പോൾ ഇറച്ചിയുടെ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഇറച്ചി മസാല ഇട്ടു.
ഇത് നമ്മൾ മുളക് പൊടി
ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മുളക്.
ഒരു സ്പൂണില്ല, ഒരു കാൽ ടീസ്പൂൺ അത്രയേ ഉള്ളത്
ആ ആ ഇതിനകത്ത് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടോ?
ചേർത്തോല്ലോ.
കുരുമുളക് പൊടി ചേർക്കുന്നു.
ആ ഇനി കുരുമുളക് ചേർക്കാം കേട്ടോ, കുരുമുളക് പൊടി.
രീതിയിൽ വെക്കാറുണ്ട്, വെറുതെ പുഴുങ്ങാറുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പച്ചമുളകും എല്ലാം കൂടെ ചതച്ചിട്ട് അതിനകത്തിട്ടിട്ട് എല്ലാം കൂടെ ഉടച്ച് വെക്കാറുണ്ട്. ഇതൊരു പ്രത്യേക സ്റ്റൈലാണ്, ഒരു കുട്ടനാടൻ സ്റ്റൈലിലാണ് വില്യം ചേട്ടൻ വെക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത്
ഇത് ഇത് കുട്ടനാട് സ്റ്റൈലാണെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്തൊരു ഒരു ഈ യൂറോപ്യൻ സ്റ്റൈൽ സാധനം, യൂറോപ്യൻ കളറാണ് അതിന്, വെള്ള കളറായിരിക്കും.
മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അത് ശരി, വൈറ്റ് കളറായിരിക്കും.
സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിന് മഞ്ഞപ്പൊടിയും മറ്റ് മസാലകളും ചേർത്തിട്ട് വേറൊരു കളറായിരിക്കും.
ആ
ഇത് പ്യുവർ വൈറ്റ്. നമ്മൾ ഇതിൻ്റെ അകത്ത് സ്പൈസിന് വേണ്ടി പച്ചമുളകും പിന്നെ ഇത് മൊത്തം ചേർക്കുന്നുണ്ട്, തേങ്ങ മാത്രം.
തേങ്ങയും മാത്രം.
പച്ച വെളിച്ചെണ്ണ ഒന്ന് കടുക് പൊട്ടിക്കും.
അത് ശരി.
ഏ യെസ് യെസ് അതെ.
ഞാൻ കടുക് വറുത്ത കപ്പയെന്ന് പറയാൻ വേണമെങ്കിൽ അല്ലേ? വില്യം ചേട്ടൻ്റെ ഒരു ടിപ്പുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതെന്തോ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ആ സാധാരണ മലയാളികളെല്ലാവരും കപ്പ തിന്നാനുള്ളതാണ്. പലർക്കും ഈ കപ്പ വേവിക്കാൻ അറിയാൻ പാടില്ല. ഈ കപ്പ വേവിക്കുമ്പോഴുള്ള പ്രത്യേകത, ചിലർ സമസമം വെള്ളവും ഇതും കൂടെ ചേർത്തങ്ങോട്ട് വെച്ചിട്ട് അടിയിൽ തീയിടും.
ആ അടിയിൽ തീയിടും.
അപ്പോൾ ഇത് ഈ പ ഈ പച്ച വെള്ളത്തിൽ കിടന്നത് വാടും.
ആ
വാടിക്കഴിഞ്ഞാൽ ഒരു വാട്ട ചൊവ്വയുണ്ടാകും. അത് ആ ഒറിജിനൽ taste നമുക്ക് കിട്ടത്തില്ല.
അത് ശരി.
എത്ര നല്ല കപ്പയാണെങ്കിലും അതൊന്നും ശരിയാകത്തില്ല. അത് വാടിപ്പോയെന്ന് പറയല്ലേ.
അപ്പോൾ ഈ ആ റിയൽ taste കിട്ടാനായിട്ട് എന്താ ചെയ്യുന്നത്?
എന്ത് നമ്മളിത് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കണം.
റിയൽ ആ
അത് കുറ കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇതിനകത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടാൽ നന്നായിരിക്കും. ഈ പച്ച വെളിച്ചെണ്ണ ഇതിനകത്ത് കറിവേപ്പില കൂടെ ഇടാം. വേറെ ടൈപ്പ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് വേവിക്കാറുണ്ട്. ആ മഞ്ഞ കളറിലൊക്കെ ഇരിക്കുന്ന ആ ഒരു അവിയലിൻ്റെ തോരൻ്റെയൊക്കെ അതിൻ്റെ ഒരു ഫ്ലേവർ അതിനകത്ത് പിടിക്കും, കപ്പ പിടിക്കും.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഈ കറിവേപ്പില ചേർത്ത് വേവിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറോട് ഇതിനകത്ത് പിടിച്ച് വരും. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല ടിപ്പാണ് തന്നിരിക്കുന്നത്. ഈ കപ്പ വേവിക്കാൻ നേരത്ത് സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത് വെള്ളവും കപ്പയും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ചൂടായി അത് വാടിപ്പോവും. അതിന് പകരം ഇനി ഇനി മുതൽ ചെയ്യുമ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം കറിവേപ്പിലയോ മഞ്ഞ, ഇപ്പം മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇടുന്ന കപ്പയാണെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പുഴുങ്ങാം. അല്ലെങ്കിൽ കറിവേപ്പില നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെയാണെങ്കിൽ കറിവേപ്പില ഇട്ടിട്ട് ഈ തിളച്ചതിന് ശേഷം ഉപ്പൂടെ ഇട്ട് കപ്പ വേവിച്ചെടുക്കും.
ഉപ്പ്.
ഈ കുന്നിൻ്റെ മുകളിൽ മഞ്ഞ് വീണിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു വിഷ്വൽ ക്ലോസിൽ വരുന്നത്. കഴിക്കാനും ഈ കാണുന്ന പോലെ തന്നെ ഉഗ്ര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും അതിഥികളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഒരല്പം കറിവേപ്പില ഇടുക, ഉപ്പിടുക, കപ്പ ഇടുക, ഉപ്പിടുക, പുഴുങ്ങിയെടുക്കുക. പിന്നെ ഇതുപോലെ കടുക് താളിച്ച് ഈ തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഡിഷ് റെഡി. അവസാനം ടേസ്റ്റിന് ടേസ്റ്റിനും ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവിയെടുത്ത് കഴിഞ്ഞാൽ റെഡി. നമ്മുടെ അടുത്ത ഡിഷ് ഒരു തനി നാടൻ ഡിഷാണ്, മത്തി മുളക് കറി. ഇതെന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് വില്യം ചേട്ടനോട് തന്നെ ചോദിക്കണം.
യെസ്, നമുക്ക് ഗോദയിലേക്ക് ഇറങ്ങാം.
ഗോതയിലേക്ക് ഇറങ്ങാം.
ആ നമുക്ക് തുടങ്ങാം. വെളിച്ചെണ്ണ ഒരു മുപ്പത് എം എൽ നമുക്ക്.
വെളിച്ചെണ്ണ ഒരു ആ
കടുകും നമ്മൾ ഉലുവായും ചേർക്കും കേട്ടോ.
ഒരല്പം ഉലുവ, ഒരല്പം കടുക്,
കടുക് ഒരു നാല് മുളക്, മറ്റേ മുളക്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി എല്ലാം ചേർത്ത് നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക.
വറ്റൽ മുളക്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്. കൊടംപുളിയാണല്ലേ ഇതിൽ?
അതെ, ഇത് കുടംപുളിയാണ്. കുടംപുളി ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചു നേരം വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യണം. എന്നിട്ട് ആ വെള്ളം നമ്മൾ കളയണം. ഇതിന് അരക്കുണ്ട് ഇതിന്.
ഓ ആ ശരി. അപ്പോൾ ആദ്യത്തെ വെള്ളം അരക്ക.
ആ അരക്ക, അത് പോകണം.
ഓക്കെ. അപ്പോൾ പ്രേക്ഷകർക്കൊരു ടിപ്പുണ്ട്. നമ്മൾ കൊടംപുളിയാണ് ഈ കറിയിൽ ഉപയോഗിക്കുന്നത്. മത്തിയുടെ മുളക് കറിയിൽ കൊടംപുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കൊടംപുളി ഉപയോഗിക്കുമ്പോൾ ആദ്യത്തെ അതിനൊരു അരക്കുണ്ട് അല്ലേ?
അതെ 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 അതെ.
അരക്കെന്നല്ലേ പറയുന്നത്? അപ്പോൾ ആ അരക്ക് പോകണമെങ്കിൽ ആദ്യം ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ആ വെള്ളം കളയണം. പിന്നെ രണ്ടാമത്തെ വെള്ളത്തിൽ മാത്രമേ ഈ മീൻകറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ.
മഞ്ഞപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് ടീസ്പൂൺ ഇട്ടു.
മൂന്ന് സ്പൂൺ.
ഇത് കൂടുതൽ ടൈം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പുളിയുടെ വെള്ളം കൂടി ഒഴിച്ചു.
ഓക്കെ,
ഇനി നമ്മൾ ഉപ്പാണ് ചേർക്കുന്നത്, ഒരു പിഞ്ച്.
ഇനി വെള്ളം ചേർക്കണം അല്ലേ?
അതെ അതെ. ഇനി തിളച്ച് കഴിയുമ്പോൾ
വലിയ ലുക്ക് തോന്നിയില്ല, കാരണം ഇത് അതിന് അത് അതിനകത്ത് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഈ food ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് ഒരു കൊതി തോന്നുമല്ലോ. ആ ഒരു സാധനം എനിക്കിത് നന്നാവോ നന്നാവോ എന്നൊരു ടെൻഷനിലാണ് ഞാനിങ്ങനെ നിന്നത്. പക്ഷേ ഇതിൻ്റെ ചാറൊന്ന് മുക്കി taste ചെയ്തപ്പോൾ തന്നെ ഒരു നല്ല taste. ആ നമ്മൾ കൊടംപുളിയാണ് യൂസ് ചെയ്തത്, അതിൻ്റെ ഇതൊക്കെ ഇതിനകത്ത് ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട് നന്നായിട്ട്. മീൻ കഴിച്ചു നോക്കാം. നെയ്മത്തിയാണല്ലേ?
അതെ അതെ മതി.
സൂപ്പർ. പക്ഷേ എനിക്കൊരു വിഷമമുണ്ട്, കുറച്ച് മാസങ്ങൾ കൂടി കഴിയുമ്പോഴത്തേക്കും വില്യം ചേട്ടൻ ഇവിടെ നിന്ന് പോകും.
ആ എന്നാലും
അപ്പോൾ ഈ taste കിട്ടുമോ?
കിട്ടും.
കിട്ടും. അടുത്ത് വരുന്ന ആൾക്കാർ ഇത് ഇതല്ലെങ്കിൽ വേറൊരു രുചി.
ആ വേറെ രീതിയിൽ ചെയ്യും.
അപ്പോൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നവരോട് വില്യം ചേട്ടൻ്റെ ഒരു അഡ്വൈസ് എന്താണ്?
ഇത് മറ്റ് പല തൊഴിലും പോലെയല്ല. ഇത് നൂറ് ശതമാനം നമ്മളതിനെ സ്നേഹിക്കുകയും കൂറ് പുലർത്തുകയും ചെയ്താലേ നമ്മളിത് ഇതിൽ നമ്മൾ ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ.
അത് ശരി. ആ,
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഡിഷ് ഉണ്ടാക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഉത്കണ്ഠ ഇത് ശരിയാണ്. അതേ ഉത്കണ്ഠ മുന്നൂറാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിനകത്ത്.
അപ്പോൾ പുതിയ തലമുറയ്ക്കുള്ള അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് കുക്ക് ചെയ്യുക.